നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കേരള സർക്കാരിൻ്റെ പുതിയൊരു ഉത്തരവ്, ഇവിടുത്തെ കേരളത്തിലെ PSC അംഗങ്ങൾക്ക് ശമ്പളം കൂട്ടിക്കൊണ്ടും അവർക്ക് പെൻഷനൊക്കെ നടപ്പിലാക്കിക്കൊണ്ടുമൊക്കെ പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. അവരെ മാക്സിമം അവരുടെ ഘടകകക്ഷിയിലും പാർട്ടിയിലൊക്കെ ഉള്ള ആൾക്കാർ PSC മെമ്പറായിട്ട് തിരികെ കയറ്റി ഏതാണ്ട് 1 ലക്ഷത്തിൽ പുറത്ത് ശമ്പളവും വാഹനങ്ങളും മറ്റ് അലവൻസുകളും ഒക്കെ ആയിട്ട് അവരെ അങ്ങ് വളർത്തുകയാണ്. ഇതൊന്നും മനസ്സിലാക്കാത്ത മലയാളികൾ രണ്ടാമത്തെ പ്രാവശ്യവും പിണറായി വിജയൻ സർക്കാരിനെ തിരഞ്ഞെടുത്തു. ഇനി മൂന്നാമത്തെ പ്രാവശ്യവും തിരഞ്ഞെടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാലേ മലയാളികൾ കുറച്ചും കൂടി പഠിക്കത്തുള്ളൂ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തുടർച്ചയായി ഭരിച്ച ത്രിപുര, ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലേ? അത് ഏകദേശം അതുപോലെയൊക്കെ ആകണം കേരളത്തിലും. ഭരിക്കട്ടെ, അവർക്ക് PSC അംഗങ്ങളുടെ എണ്ണം കൂട്ടട്ടെ, ഒരു ശമ്പളവും പെൻഷനും പറ്റുമെങ്കിൽ വല്ല ടൂർ പാക്കേജോ അന്യരാജ്യത്തേക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. സൂഹിക്കട്ടെ, മാക്സിമം സൂഹിക്കട്ടെ. സ്വിമ്മിംഗ് പൂളുകളൊക്കെ കെട്ടിക്കൊടുത്തതിൻ്റെ കൂട്ടൊക്കെ മാക്സിമം സൂഹിക്കണം. പാർട്ടിക്കാരെയും ഘടകകക്ഷികളെയൊക്കെ സൂചിപ്പിച്ച് നല്ല രീതിയിൽ ഇങ്ങനെ പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ ഇങ്ങനെ വാരിക്കോരി അട്ടഹസിച്ച് നടക്കട്ടെ എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, bye.